Hello friends, Eva Designs ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി കിടിലൻ ഓഫർ സെയിലായിട്ടാണ് വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ്, എക്സൽ സൈസുകളിലാണ് ഓഫർ സെയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സൈസസ് സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ വരുന്നത് ഒരു ലെമൺ യെല്ലോ കളറിൽ വരുന്ന ഒരു സ്ലിറ്റഡ് ടോപ്പാണ്. ടോപ്പിന് ഒരു 45 ലെങ്ത്ത് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയിൽ റയോൺ മെറ്റീരിയൽ വരുന്ന ഒരു അടിപൊളി ടോപ്പ് തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് ഫ്രീ ഷിപ്പിങ്ങോടുകൂടി 199 മാത്രമാണ് വരുന്നത്. മീഡിയം സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു നല്ല നേവി ബ്ലൂ ഷെയ്ഡിൽ ഗോൾഡൻ പ്രിൻറ്റുകൾ ചെയ്തു വരുന്ന ഒരു സൂപ്പർ ബ്രാൻഡഡ് ടോപ്പാണ്. ഈ ടോപ്പിന് ഒരു 45 ലെങ്ത്ത് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി റയോൺ മെറ്റീരിയലാണ് വരുന്നത്. ഒരു സ്ലിറ്റഡ് ടോപ്പാണിത്. നെക്സ്റ്റ് വൺ വരുന്നത് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു സ്ലിറ്റഡ് ടോപ്പാണ്. ഈ ടോപ്പിന് ഒരു 45 ലെങ്ത്ത് വരുന്നുണ്ട്. 3/4 സ്ലീവാണ്. ഇതും മീഡിയം സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ല മെറൂൺ ഷെയ്ഡിൽ വൈറ്റ് പ്രിൻറ്റുകൾ ചെയ്തു വരുന്ന ഒരു സ്ലിറ്റഡ് ടോപ്പാണ്. ഈ ടോപ്പിനൊരു 45 ലെങ്ത്ത് വരുന്നുണ്ട്. നല്ല ഗുഡ് ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഈ ടോപ്പും മീഡിയം സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഒരു പർപ്പിൾ ആൻഡ് ബ്ലൂവും കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഒരു കളർ പാറ്റേണിൽ നല്ല ബ്യൂട്ടിഫുൾ ഡിസൈൻ ചെയ്ത് വരുന്ന ഒരു ടോപ്പാണ്. ഈ ടോപ്പിനൊരു 45 ലെങ്ത്ത് വരുന്നുണ്ട്. ലാർജ് സൈസിലാണ് നമുക്ക് ഈ ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഒരു ബ്ലൂ ഷെയ്ഡിൽ ഡിസൈൻ ചെയ്ത് വരുന്ന ഒരു സ്ലിറ്റഡ് ടോപ്പാണ്. ഈ ടോപ്പിന് ഒരു 45 ലെങ്ത്ത് വരുന്നുണ്ട്. 3/4 സ്ലീവാണ്. ലാർജ് സൈസിലാണ് നമുക്ക് ഈ ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ല റെഡ് കളറിൽ ഗോൾഡൻ ഡിസൈൻ ചെയ്ത് വരുന്ന ഒരു സ്ലിറ്റഡ് ടോപ്പാണ്. ഈ ടോപ്പിന് ഒരു 45 ലെങ്ത്താണ് വരുന്നത്. 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്. നല്ല റയോൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു ബ്രാൻഡഡ് ടോപ്പ് തന്നെയാണിത്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു സ്ലിറ്റഡ് ടോപ്പാണ്. നല്ല ക്വാളിറ്റി റയോൺ ഫാബ്രിക്കിൽ വരുന്ന ഈ ടോപ്പിനും ഒരു 45 ലെങ്ത്താണ് വരുന്നത്. എക്സൽ സൈസിലാണ് നമുക്ക് ഈ ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാസ്റ്റ് വരുന്നത് നല്ല മെറൂൺ ഷെയ്ഡിൽ ഗോൾഡൻ പ്രിൻറ്റുകൾ ചെയ്ത് ഭംഗിയാക്കിയിട്ടുള്ള ഒരു സ്ലിറ്റഡ് ടോപ്പാണ്. ഈ ടോപ്പിനും ഒരു 45 ലെങ്ത്താണ് വരുന്നത്. ഈ ടോപ്പ് എക്സൽ സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ സോൾഡ് ഔട്ട് ആവുന്നതിന് മുന്നേ എല്ലാവരും ഓർഡർ പ്ലേസ് ചെയ്യുക. ഇന്നത്തെ എല്ലാ ബ്രാൻഡഡ് ടോപ്പുകളും 199 എന്നൊരു ബിഗ്ഗസ്റ്റ് ഓഫർ പ്രൈസിലാണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank.